മർദ്ദിതരാം ജനകോടികളെ, കർഷകരെ, തൊഴിലാളികളെ, മർദ്ദിതരാം ജനകോടി.
വൻകിട കുത്തകകൾക്ക് കൊള്ളലാഭം നേടാൻ ഇറക്കുമതി ഉദാരവൽക്കരിച്ച് റബ്ബർ, തേയില, ഏലം, നാളികേരം തുടങ്ങിയ നാണ്യവിളകളുടെ വിലയിടിയാനും കൃഷിക്കാരും തൊഴിലാളികളും പാപ്പരാകാനും ഇടയാക്കിയ നയങ്ങൾക്കെതിരെ, തൊഴിൽ നിയമങ്ങൾ ഭേദഗതി ചെയ്ത് തൊഴിലാളികളെ ദ്രോഹിക്കുന്ന മോഡി സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ, ഇന്ത്യ എന്ന പൊതുവികാരത്തെ ഛിദ്രമാക്കുന്ന മനുഷ്യ മനസ്സുകളുടെ ഒരുമ തകർക്കുന്ന മതനിരപേക്ഷതയുടെ കടയറുക്കുന്ന വർഗീയ ഫാസിസ്റ്റ് ഭീകരതയ്ക്കെതിരെ, പൗരാവകാശങ്ങളും മനുഷ്യാവകാശങ്ങളും ഫെഡറലിസവും ധ്വംസിക്കുന്ന ജനാധിപത്യ വിരുദ്ധ നയങ്ങൾക്കെതിരെ CPIM നേതൃത്വത്തിൽ ആസേതു ഹിമാചലങ്ങളെയും വിവിധ സംസ്കാരങ്ങളെയും ബന്ധിപ്പിക്കുന്ന ധന്യതയാർന്ന രാജപാതയായ ദേശീയപാതയോരത്തിന്ന് 20 ലക്ഷത്തോളം പേരെ അണിനിരത്തിക്കൊണ്ട് പ്രതിരോധ ശൃംഖല തീർക്കുകയാണ്. കേരളത്തിന്റെ പ്രതിഷേധമലയടിക്കുന്ന പ്രതിരോധ ശൃംഖലയിൽ കണ്ണികളാകാൻ ഇന്നാട്ടിലെ മുഴുവൻ ആളുകളോടും സവിനയം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം 3:30 തന്നെ മുഴുവൻ ആളുകളും ദേശീയപാതയിൽ അണിനിരക്കുക.
സംഘം ചേരുക, സമരം തുടരുക, സമൂർത്ത ഭാരത സൃഷ്ടിക്കാൻ.